യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ,
ഏറ്റവും പ്രിയപ്പെട്ടവരെ,
ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ ദൈവവചനം നാം കേൾക്കാൻ പോവുകയാണ്.
ബ്ലെസ്സിങ്ങിലൂടെ വചനം പോവുകയാണ്.
നിങ്ങളെല്ലാവരും ആഗ്രഹത്തോടും പ്രതീക്ഷയോടും സന്തോഷത്തോടും കൂടെ ഈ വചനത്തെ സ്വീകരിക്കുന്നത്
നിങ്ങളെല്ലാവരും പ്രതീക്ഷയോടും സന്തോഷത്തോടും കൂടെ സ്വീകരിക്കുന്നത്
വലിയൊരു അനുഗ്രഹത്തിനും വിടുതലിനും കാരണമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുവാണ്.
വലിയൊരു അനുഗ്രഹത്തിനും വിടുതലിനും കാരണമാകട്ടെ പ്രാർത്ഥിക്കുവാണ്.
ഇന്നലെ പരിചയപ്പെട്ട ഒരാൾ ഇങ്ങനെ പറഞ്ഞു, ഞാൻ എല്ലാ ദിവസവും ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ കേൾക്കുന്ന വചനങ്ങൾ അനേകം ആളുകൾക്ക് ഷെയർ ചെയ്യും.
ഇന്നലെ പരിചയപ്പെട്ട ഒരാൾ ഇങ്ങനെ പറഞ്ഞു, എല്ലാ ദിവസവും വചനങ്ങൾ അനേകം ആളുകൾ ഷെയർ ചെയ്യും.
അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ ഷെയർ ചെയ്യുമ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഈ വചനങ്ങളെ ഷെയർ ചെയ്യുന്നത്.
പറഞ്ഞൊരു വാക്ക് ഷെയർ ചെയ്യുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഷെയർ ഈ വചനം കേൾക്കുന്ന ഓരോ വ്യക്തികൾക്കും ദൈവത്തിന്റെ അനുഭവം ഉണ്ടാകണേ, ഏതെങ്കിലും ഒരു സമയത്ത് പറയാൻ തോന്നത്തക്ക വിധം
ഈ വചനം കേൾക്കുന്ന ഓരോ വ്യക്തികൾക്കും ദൈവം തൊട്ട അനുഭവം ഉണ്ടാകണേ, എന്നേലും ഒരു സമയത്ത് അവർക്ക് എന്നോട് പറയാൻ തോന്നത്തക്ക വിധം സൗഖ്യമായും സാക്ഷ്യമായും ഒക്കെ ഈ വചന കേൾവിയെ മാറ്റണമേ എന്ന് അവരാഗ്രഹിച്ചാണ് പ്രാർത്ഥിച്ച് ഷെയർ ചെയ്യുന്നത്.
സാക്ഷ്യമായും ഒക്കെ മാറ്റണമേ ആഗ്രഹിച്ചാണ് ഷെയർ ചെയ്യും.
അദ്ദേഹം പറയുക, ഒരു ദിവസം അയച്ചില്ലെങ്കിൽ ഒരുപാട് പേർ വിളിക്കും, മെസ്സേജ് അയക്കും, എന്താ അയക്കാഞ്ഞത്, നിങ്ങളതെല്ലാ ദിവസവും അയക്കണം കേട്ടോ.
ഒരു ദിവസം അയച്ചില്ലെങ്കിൽ ഒരുപാട് പേർ അയക്കാഞ്ഞത്, എല്ലാ ദിവസവും അയക്കണം കേട്ടോ.
ദൈവത്തിൻ്റെ വചനം അനേകരെ സ്വാധീനിക്കുന്നു.
ദൈവത്തിന്റെ വചനം അനേകരെ സ്വാധീനിക്കുന്നു.
ദൈവത്തിൻ്റെ വചനം അനേകരെ ബലപ്പെടുത്തുന്നു.
ദൈവത്തിന്റെ വചനം അനേകരെ ബലപ്പെടുത്തുന്നു.
ഇന്നും പ്രതീക്ഷയോടെ നമുക്കൊരു നിമിഷമായിരിക്കാം.
പ്രതീക്ഷയോടെ നിമിഷമായിരിക്കാം.
നിങ്ങൾ ഈ വചനം കേൾക്കുന്നത് ഒരുമിച്ചായിരിക്കാം, ഒറ്റയ്ക്കായിരിക്കാം.
ഒരുമിച്ചായിരിക്കാം, ഒറ്റയ്ക്കായിരിക്കാം.
ഈ വചനം കേൾക്കുന്നത് ഒരു പ്രത്യേക മാനസികാവസ്ഥയിലായിരിക്കാം.
കേൾക്കുന്നത് മാനസികാവസ്ഥയിലായിരിക്കാം.
ഈ വചനം കേൾക്കുന്നത് ഉള്ളു നിറയെ നീറുന്ന അനുഭവങ്ങളോടെ ആയിരിക്കാം.
വചനം കേൾക്കുന്നത് ഉള്ളു നിറയെ അനുഭവങ്ങളോടെ ആയിരിക്കാം.
പല പ്രശ്നങ്ങളുടെയും പ്രതിസന്ധികളുടെയും ഒത്ത നടുവിലായിരിക്കാം.
പ്രശ്നങ്ങളുടെയും പ്രതിസന്ധികളുടെയും നടുവിലായിരിക്കാം.
ദൈവം എന്നെ സഹായിച്ചല്ലോ എന്ന നന്ദി നിറഞ്ഞൊരു മനസ്സോടെ ആയിരിക്കാം.
മനസ്സോടെ ആയിരിക്കാം.
ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, കർത്താവേ, ഈ വചനം കേൾക്കുന്ന ഓരോ വ്യക്തികളെയും കുടുംബങ്ങളെയും നിയോഗങ്ങളെയും യുവതി യുവാക്കളെയും കുഞ്ഞുങ്ങളെയും മാതാപിതാക്കളെയും എല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
കർത്താവെ, വചനം കേൾക്കുന്ന ഓരോ വ്യക്തികളെയും കുടുംബങ്ങളെയും യോഗങ്ങളെയും യുവതി യുവാക്കളെയും മാതാപിതാക്കളെയും എല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
ഈ വചനം സൗഖ്യത്തിന് കാരണമാകണമേ.
ഈ വചനം സൗഖ്യത്തിന് കാരണമാകണമേ.
പ്രതീക്ഷയോടെ ഈ വചനം നമുക്കിന്ന് കേൾക്കാം.
പ്രതീക്ഷയോടെ ഈ വചനം ഇന്ന് കേൾക്കാം.
സങ്കീർത്തന വചനം, സങ്കീർത്തനം നാൽപ്പതാം അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങളാണ്.
സങ്കീർത്തന വചനം, സങ്കീർത്തനം അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങളാണ്.
സങ്കീർത്തനം നാൽപ്പതാം അധ്യായം ഒന്നാം വാക്യം എഴുതിയിരിക്കുന്ന ഒരു കാര്യമാണ്, ഞാൻ ക്ഷമാപൂർവം കർത്താവിനെ കാത്തിരിക്കുന്നു.
നാൽപ്പതാം അധ്യായം ഒന്നാം വാക്യം കാര്യമാണ്, ഞാൻ ക്ഷമാപൂർവം കർത്താവിനെ കാത്തിരിക്കുന്നു.
ഞാൻ ദൈവത്തെ കാത്തിരിക്കുന്നു ക്ഷമാപൂർവം.
ഞാൻ ദൈവത്തെ കാത്തിരിക്കുന്നു ക്ഷമാപൂർവം.
പ്രതീക്ഷയോടെ കർത്താവിനെ കാത്തിരിക്കുന്നു.
പ്രതീക്ഷയോടെ കർത്താവിനെ
ദൈവത്തിൻ്റെ വചനത്തെ കാത്തിരിക്കുന്നവരാണ് നമ്മൾ.
വചനത്തെ ാണ് നമ്മൾ.
ദൈവത്തിൻ്റെ വചനത്തെ സ്വീകരിക്കാൻ പ്രതീക്ഷയോടെ ഇരിക്കുന്നവരാണ് നമ്മൾ.
വചനത്തെ സ്വീകരിക്കാൻ പ്രതീക്ഷയോടെ ാണ് നമ്മൾ.
ഈ ഒരൊറ്റ കാര്യം ചെയ്തപ്പോൾ ദൈവം ചെയ്ത അഞ്ച് കാര്യങ്ങൾ താഴെ എഴുതിയിട്ട് ഒറ്റ കാര്യം ചെയ്തുള്ളൂ.
കാര്യം ചെയ്തപ്പോൾ ദൈവം ചെയ്ത കാര്യങ്ങൾ കാര്യം ചെയ്തു.
ഞാൻ ക്ഷമാപൂർവം എൻ്റെ ദൈവത്തെ, കർത്താവിനെ കാത്തിരുന്നു.
ക്ഷമാപൂർവം കാത്തിരുന്നു.
എന്തൊക്കെ ചെയ്തു എന്ന് എഴുതിയിട്ടുണ്ട്.
എഴുതിയിട്ടുണ്ട്,
അവിടുന്ന് ചെവി ചായ്ച്ച് എൻ്റെ നിലവിളി കേട്ടു.
ചായിച്ച് നിലവിളി കേട്ടു.
ഒറ്റ കാര്യം ചെയ്തുള്ളൂ.
കാര്യം ചെയ്തുള്ളൂ.
അപ്പോൾ തന്നെ ഈ മഹാകാര്യം ദൈവം അവിടെ ചെയ്തു.
അപ്പോൾ തന്നെ ദൈവം അവിടെ ചെയ്തു.
അവിടുന്ന് ചെവി ചായ്ച്ച് എൻ്റെ നിലവിളി കേട്ടു, എൻ്റെ പ്രാർത്ഥന കേട്ടു.
അവിടുന്ന് ചായിച്ച് നിലവിളി കേട്ടു, പ്രാർത്ഥന കേട്ടു.
പ്രിയരെ, ദൈവത്തിന് വേണ്ടി, ദൈവവചനത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ലക്ഷങ്ങളുണ്ടിന്ന്.
പ്രിയരെ, ദൈവത്തിന് വേണ്ടി, ദൈവവചനത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ലക്ഷങ്ങളുണ്ടെന്ന്
നിങ്ങളുടെ പ്രാർത്ഥന ദൈവം ചെവി ചായ്ച്ച് കേൾക്കും, ചെവി ചായ്ച്ച് കേൾക്കും.
നിങ്ങളുടെ പ്രാർത്ഥന ദൈവം ചായിച്ച് കേൾക്കും, ചായിച്ച് കേൾക്കും.
അടുത്ത കാര്യം, രണ്ടാമത്തെ കാര്യം, ഭീകരമായ ഗർത്തത്തിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവിടുന്ന് എന്നെ കരകയറ്റി.
രണ്ടാമത്തെ കാര്യം, ഭീകരമായ ത്തിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവിടുന്ന് കരകയറ്റി.
രണ്ട് വാക്കുകൾ നിസ്സാരമല്ല.
രണ്ട് വാക്കുകൾ നിസ്സാരമല്ല.
ഇങ്ങനെ വായിക്കാം, ഭീകരമായ ഗർത്തത്തിൽ നിന്ന് എന്നെ കരകയറ്റിയെന്ന്.
ഇങ്ങനെ വായിക്കാം, ഭീകരമായ ഗർത്തത്തിൽ നിന്ന് കരകയറ്റിന്ന്.
ഗർത്തം, കുഴി, അതൊക്കെ നമുക്ക് മനസ്സിലാവും.
ഗർത്തം, കുഴി, നമുക്ക് മനസ്സിലാവും.
ഭീകരമായ ഗർത്തമെന്ന് പറഞ്ഞാൽ ചില ആഴങ്ങളിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു ഭയം തോന്നും.
ഭീകരമായ ഗർത്തമെന്ന് പറഞ്ഞാൽ ചില ആഴങ്ങളിലേക്ക് ഭയം തോന്നും.
അതാണ് ഭീകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവിടുന്ന് എന്നെ കരകയറ്റി.
ഭീകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും കരകയറ്റി.
അത് രണ്ടായിട്ട് പറയാം.
രണ്ടായിട്ട് പറയാം, ഭീകരമായ ഗർത്തം.
ഭീകരമായ ഗർത്തം. പലരും എന്നെ കേൾക്കുന്ന നിങ്ങൾ ചിലർ ഭീകരമായ ഗർത്തത്തിലാണ്, ഭീകരമായ സങ്കടത്തിൻ്റെ ഒരു കുഴിയിലാണ്, ഭീകരമായ നിരാശയിലാണ്, ഭീകരമായ പ്രതിസന്ധിയിലാണ്, ഭീകരമായ ഒരു ഒറ്റപ്പെടലിലാണ്, ഭീകരമായ ഡിപ്രഷനിലാണ്, ഭീകരമായ വഴക്ക്, ഭീകരമായ തെറ്റിദ്ധാരണ.
പലരും കേൾക്കുന്ന നിങ്ങൾ ചിലർ ഭീകരമായ ഗർത്തത്തിലാണ്, ഭീകരമായ കുഴിയിലാണ്, നിരാശയിലാണ്, ഭീകരമായ പ്രതിസന്ധിയിലാണ്, ഭീകരമായ ഒറ്റപ്പെടലിലാണ്, ഭീകരമായ ഡിപ്രഷനിലാണ്, ഭീകരമായ വഴക്ക്, ഭീകരമായ തെറ്റിദ്ധാരണ.
എന്നാൽ ദൈവത്തെ കാത്തിരിക്കുന്നവരാണോ ഇന്ന് നിങ്ങളായിരിക്കുന്നത്?
ദൈവത്തെ കാത്തിരിക്കുന്നവരാണോ നിങ്ങളായിരിക്കുന്നത്?
ഭീകരമായ ഗർത്തത്തിലാണേ കൂടി അവിടുന്ന് എന്നെ കരകയറ്റും, എന്നെ കരയ്ക്കെത്തിക്കും, എന്നെ ഉറച്ച ഒരു സ്ഥലം, അതാണ് കര, കരയ്ക്കെത്തിക്കും.
ഭീകരമായ ഗർത്തത്തിലാണേ കൂടി അവിടുന്ന് കരകയറ്റും, കരയ്ക്കെത്തിക്കും. എന്നെ അതാണ് കര, കരയ്ക്കെത്തിക്കും.
ഭീകരമായ ഗർത്തത്തിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും, കുഴഞ്ഞ ചെളി ഒരു കാലെടുത്ത് വയ്ക്കുമ്പോൾ ആ കാല് താന്നു പോവും.
ഭീകരമായ ഗർത്തത്തിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും, കുഴഞ്ഞ ചെളി കാലെടുത്ത് വെക്കുമ്പോൾ കാല് താന്നു പോകും.
അടുത്ത കാല് പറിച്ചു വയ്ക്കുമ്പോഴത്തേക്കും അടുത്ത കാലും താന്നു പോവും.
അടുത്ത കാല് വെക്കുമ്പോഴത്തേക്ക് അടുത്ത കാലം താന്നു പോകും.
സാധാരണ പോലെ നടക്കാൻ പറ്റുന്നില്ല, ഓടാൻ പറ്റില്ല.
ഓടാൻ പറ്റില്ല.
അതാണ് കുഴഞ്ഞ ചേറ്റിൽ നിന്നും.
കുഴഞ്ഞ ചേറ്റിൽ നിന്നും.
സാഹചര്യം അങ്ങനെയൊക്കെ ആണേ കൂടി ഒറ്റക്കാര്യം ചെയ്തുള്ളൂ.
സാഹചര്യം ആണെ കൂടി കാര്യം ചെയ്തുള്ളൂ.
ഇപ്പോൾ മൂന്ന് കാര്യം ദൈവം ചെയ്തു.
കാര്യം ദൈവം ചെയ്തു.
ഭീകരമായ ഗർത്തത്തിൽ നിന്ന് കരകയറ്റി, കുഴഞ്ഞ ചേറ്റിൽ നിന്ന് കരകയറ്റി, ചെവി ചായ്ച്ച് എൻ്റെ നിലവിളി കേട്ടു.
ഭീകരമായ നിന്ന് കരകയറ്റി, കുഴഞ്ഞ കരകയറ്റി, ചായ്ച്ച് നിലവിളി കേട്ടു.
മൂന്ന് കാര്യം.
മൂന്ന് കാര്യം.
നാലാമത്തെ കാര്യം, എൻ്റെ പാദങ്ങൾ പാറയിൽ ഉറപ്പിച്ചു.
പാദങ്ങൾ പാറയിൽ ഉറപ്പിച്ചു.
എൻ്റെ പാദങ്ങൾ നേരത്തെ എവിടെയായിരുന്നു?
പാദങ്ങൾ എവിടെയായിരുന്നു?
ഭീകരമായ ഗർത്തത്തിലും കുഴഞ്ഞ ചേറ്റിലുമായിരുന്നു എൻ്റെ പാദം.
ഗർത്തത്തിലും എന്റെ പാദം നിന്നേരുന്നു.
ഞാൻ അവിടെയാണ് നിന്നിരുന്നത്. പക്ഷെ ദൈവത്തെ ഞാൻ കാത്തിരുന്നപ്പോൾ, ദൈവത്തിൻ്റെ വചനത്തെ ഞാൻ കാത്തിരുന്നപ്പോൾ അതേ കാൽപാദം ഇന്നുള്ളത് ഉറച്ച പാറമേലാണ്.
ദൈവത്തെ കാത്തിരുന്നപ്പോൾ, വചനത്തെ കാത്തിരുന്നപ്പോൾ അതേ കാൽപാദം എന്നുള്ളത് ഉറച്ച പാറമേലാണ്.
പാറമേൽ, പാറമേൽ നിർത്തി എന്നല്ല, പാറമേൽ ഉറപ്പിച്ചു എന്നാണ്.
പാറമേൽ, പാറമേൽ നിർത്തി പാറമേൽ ഉറപ്പിച്ചു ഉറപ്പിച്ചു.
പ്രിയപ്പെട്ടവരെ, എന്നെയും നിങ്ങളെയും ഇന്നത്തെ കുഴഞ്ഞ അവസ്ഥയിൽ നിന്നും ഭീകരമായ കുഴിയിൽ നിന്നും ഉറപ്പിക്കുന്ന, ഉറച്ചൊരു പാറമേൽ ഉറപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്.
പ്രിയപ്പെട്ടവരെ, എന്നെയും നിങ്ങളെയും ഇന്നത്തെ അവസ്ഥയിൽ നിന്നും കുഴിയിൽ നിന്നും ഉറപ്പിക്കുന്ന, പാറമേൽ ഉറപ്പിക്കുന്ന ദൈവം.
നാലാമത്തെ കാര്യം എന്നറിയാമോ?
അറിയാമോ?
ദൈവത്തെ കാത്തിരിക്കുന്നവരെ ദൈവം ഉറപ്പിക്കും, അനുഗ്രഹം തന്നുറപ്പിക്കും, സൗഖ്യം നൽകി ഉറപ്പിക്കും.
ദൈവത്തെ കാത്തിരിക്കുന്നവരെ ദൈവം ഉറപ്പിക്കും, ഉറപ്പിക്കും, ഉറപ്പിക്കും.
ഇന്നത്തെ പ്രയാസങ്ങളും പ്രതിസന്ധികളും മാറി സ്വസ്ഥതയുള്ള സമാധാനമുള്ള ജീവിതം നൽകി നിന്നെ ഉറപ്പിക്കും.
പ്രതിസന്ധികളും മാറി സ്വസ്ഥതയുള്ള സമാധാനമുള്ള ജീവിതം നൽകി ഉറപ്പിക്കും.
നിന്റെ കുടുംബത്തെ ദൈവം ഉറപ്പിക്കും.
ദൈവം ഉറപ്പിക്കും.
അഞ്ചാമത്തെ കാര്യം, എൻ്റെ കാൽവെൽപ്പുകളെ അവിടുന്ന് സുരക്ഷിതമാക്കി.
കാര്യം, കാൽവെപ്പുകളെ സുരക്ഷിതമാക്കി,
എൻ്റെ പിന്നീടുള്ള ചുവടുവെൽപ്പുകളെ സുരക്ഷിതമാക്കി.
ചുവടുവെപ്പുകളെ സുരക്ഷിതമാക്കി.
ഒരു ഗർത്തത്തിലും വീഴാതെ, ഒരു ചെളിയിലും പതിക്കാതെ എൻ്റെ കാൽവെൽപ്പുകളെ സുരക്ഷിതമാക്കി.
വീഴാതെ, ചെളിയിൽ പതിക്കാതെ കാൽവെപ്പുകളെ സുരക്ഷിതമാക്കി.
പ്രിയരെ, ഒറ്റ കാര്യം ചെയ്തുള്ളൂ.
പ്രിയരെ, കാര്യം ചെയ്തുള്ളൂ.
ദൈവം ചെയ്തത് അഞ്ച് മഹാകാര്യങ്ങളാണ്, അഞ്ച് അത്ഭുതകരമായ കാര്യങ്ങളാണ്.
ദൈവം ചെയ്തത് കാര്യങ്ങളാണ്, കാര്യങ്ങളാണ്.
പറഞ്ഞാൽ ആരും വിശ്വസിക്കാനാകാത്ത അഞ്ച് കാര്യങ്ങൾ ദൈവം ചെയ്തു.
ആരും വിശ്വസിക്കാനാകാത്ത അഞ്ച് കാര്യങ്ങൾ ദൈവം ചെയ്തു.
ഒരു പക്ഷേ ചിന്തിച്ചിട്ടുണ്ടാകും, ഈ കുഴഞ്ഞ ചേറ്റിൽ നിന്നൊക്കെ ഇനി ഞങ്ങൾ എങ്ങനെ കരകയറാനാ?
ഒരുപക്ഷെ ചിന്തിച്ചിട്ടുണ്ടാകും, ചേറ്റിൽ നിന്നൊക്കെ കരകയറാനാ,
ഈ ഭീകരമായ ഗർത്തത്തിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാനാ?
ഗർത്തത്തിൽ നിന്ന് രക്ഷപ്പെടാനാ, ദൈവം നിന്നെ ചെന്ന പോലെ കരകയറ്റും, പാറമേൽ ഉറപ്പിക്കും, ചുവടുകളെ സുരക്ഷിതമാക്കും.
ദൈവം നിന്നെ കൈക്ക് പിടിച്ചെന്ന പോലെ കരകയറ്റും, പാറമേൽ ഉറപ്പിക്കും, കാൽ ചുവടുകളെ സുരക്ഷിതമാക്കും. പ്രതീക്ഷയോടെ ഇരുന്നേ, പ്രാർത്ഥനയോടെ ആയിരിക്കാം.
പ്രതീക്ഷയോടെ
ഇന്ന് ബുധനാഴ്ച ഈ കേട്ട വചനത്തിലൂടെ ഈ കേട്ട വചനത്തിലൂടെ കാര്യം എളുപ്പമാണ് മനസ്സിലാക്കാൻ, എളുപ്പമാണ് മനസ്സിലാക്കാൻ.
ബുധനാഴ്ച കേട്ട വചനത്തിലൂടെ കേട്ട വചനത്തിലൂടെ മനസ്സിലാക്കാൻ
ഏതൊരു കുഞ്ഞിനും മനസ്സിലാകുന്ന വിധത്തിലാണ് അത് നിങ്ങളോട് പറയുന്നത്.
മനസ്സിലാക്കാൻ മനസ്സിലാകുന്ന വിധത്തിലാണ് പറയുന്നത്.
നിങ്ങൾക്ക് ഈ വചനത്തിലൂടെ ഒരിക്കലും മറക്കാനാകാത്ത ദൈവാനുഭവം ഉണ്ടാകട്ടെ.
വചനത്തിലൂടെ മറക്കാനാകാത്ത ഉണ്ടാകട്ടെ.
പ്രതീക്ഷയോടെ പ്രാർത്ഥിക്കാം.
പ്രതീക്ഷയോടെ പ്രാർത്ഥിക്കാം.
എല്ലാ കണ്ണുകളെയും സാധ്യമെങ്കിൽ അടയ്ക്കുക. എന്നിട്ട് പ്രാർത്ഥിക്കുക, കർത്താവേ, ഇന്ന് എൻ്റെ വീടിൻ്റെ, എൻ്റെ സാമ്പത്തികത്തിൻ്റെ, എൻ്റെ ആരോഗ്യത്തിൻ്റെ ഒക്കെ അവസ്ഥ കുഴഞ്ഞ ചേറ്റിലും ഭീകരമായ ഗർത്തത്തിലുമാണ്.
കർത്താവേ, ഇന്ന് എൻ്റെ വീടിൻ്റെ, സാമ്പത്തികത്തിൻ്റെ, എൻ്റെ ആരോഗ്യത്തിൻ്റെ അവസ്ഥ ചേറ്റിലും ഗർത്തത്തിലും ഗർത്തത്തിലും
എൻ്റെ പരിചയപ്പെട്ടവരും എന്നെ അറിയുന്നവരൊക്കെ പറയുന്നത് ഇനി കരകയറാൻ പറ്റില്ലെന്നാ.
അറിയുന്നവരൊക്കെ പറയുന്നത് പറ്റില്ലെന്നാ.
പക്ഷെ ഇന്ന് വചനം കേട്ടപ്പോൾ മനസ്സിലായി, ഇന്നത്തെ സാഹചര്യം, ഇന്നത്തെ സിറ്റുവേഷൻ എത്ര ഭീകരമായ ആണേലും എത്ര കുഴഞ്ഞ ചേറ്റിലാണേലും അവിടുന്ന് പാറമേൽ ഉറപ്പിക്കും, കരകയറ്റും.
മനസ്സിലായി, സാഹചര്യം, സിറ്റുവേഷൻ ഭീകരമായ ആണേലും കുഴഞ്ഞ ചേറ്റിലാണേലും പാറമേൽ ഉറപ്പിക്കും, കരകയറ്റും.
കാൽവെപ്പുകളെ സുരക്ഷിതമാക്കും.
സുരക്ഷിതമാക്കും.
ഇത് ഞങ്ങൾ വിശ്വസിച്ചേറ്റെടുക്കുന്നു.
ഏറ്റെടുക്കുന്നു.
ഈ വചനത്തിലൂടെ നിങ്ങളെ ആശീർവദിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കട്ടെ.
പ്രാർത്ഥിക്കട്ടെ.
കർത്താവ്, ഈ വചനം കേൾക്കുന്നവർ, ഈ വചനം അയച്ചു കൊടുക്കുന്നവരെയൊക്കെ ഓർക്കുമ്പോൾ പ്രാർത്ഥനയോടെ അയച്ചു കൊടുക്കുക.
കേൾക്കുന്നവർ ഈ വചനം ഓർക്കുമ്പോൾ അയച്ചു കൊടുക്കുക.
കേവലം ഒരു കേൾവി മാത്രമാകാതെ ഒരനുഭവമാകട്ടെ.
കേവലം മാത്രമാകാതെ അനുഭവമാകട്ടെ.
പറയാൻ കഴിയത്തക്ക വിധം സാക്ഷ്യങ്ങൾ ഉണ്ടായി വരട്ടെ.
കഴിയത്തക്ക വിധം ഉണ്ടായി വരട്ടെ.
വചനം അത്ഭുതങ്ങളെ സൃഷ്ടിക്കുന്നതാണ്.
അത്ഭുതങ്ങളെ സൃഷ്ടിക്കുന്നതാണ്
വചനത്തിലൂടെയാണ് അത്ഭുതങ്ങൾ ഉണ്ടാകുന്നത്.
ഉണ്ടാകുന്നത്.
കർത്താവ്, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന ഈ വ്യക്തിയെ, ഈ യുവതി യുവാക്കളെ, കുടുംബത്തെ, ആരോഗ്യത്തെ, തലമുറയെ, സാമ്പത്തികത്തെ സകലതും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ബ്ലെസ്സിങ്ങിലൂടെ വ്യക്തിയെ, കുടുംബത്തെ, തലമുറയെ, സാമ്പത്തികത്തെ, സകലതും പ്രാർത്ഥിക്കുന്നു.
എല്ലാവിധ രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും കാത്തുകൊള്ളണമേ.
രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും കാത്തുകൊള്ളണമേ.
വിവാഹപ്രായമായിട്ടും വിവാഹം നടന്നിട്ടില്ലാത്ത ഒത്തിരി പ്രാർത്ഥനാവശ്യങ്ങളുണ്ട്.
പ്രായമായിട്ടും നടന്നിട്ടില്ലാത്ത ആവശ്യങ്ങളുണ്ട്.
ഒത്തിരി വ്യക്തികളുടെ കണ്ണുനീരോടെയുള്ള പ്രാർത്ഥനയുണ്ട്.
പ്രാർത്ഥനയുണ്ട്.
അതിന്മേൽ ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ സംഭവിക്കണമേ, അടയാളങ്ങൾ സംഭവിക്കണമേ, അനുഗ്രഹമുള്ള ഉത്തരം പ്രാർത്ഥനയ്ക്ക് മറുപടിയായി കൊടുക്കണമേ.
ദൈവത്തിന്റെ സംഭവിക്കണമേ, സംഭവിക്കണമേ, കൊടുക്കണമേ.
ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ ഈ നിയോഗത്തെ സമർപ്പിക്കുന്നു.
ജീവിക്കുന്ന നാമത്തിൽ സമർപ്പിക്കുന്നു.
രോഗങ്ങൾ, അപകടങ്ങൾ, ദുർമരണങ്ങൾ, മൂപ്പെത്താത്ത മരണങ്ങൾ, ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും ഞങ്ങളെ സൂക്ഷിക്കണമേ.
രോഗങ്ങൾ, അപകടങ്ങൾ, ദുർമരണങ്ങൾ, മരണങ്ങൾ, നിരാശയിൽ സൂക്ഷിക്കണം.
ശരീരത്തിൻ്റെ അകവും പുറവും കാത്തുകൊള്ളണമേ.
ശരീരത്തിന്റെ കാത്തുകൊള്ളണം.
സാമ്പത്തികമായി അനുഗ്രഹിക്കണമേ, ആരോഗ്യപരമായി അനുഗ്രഹിക്കണമേ, ദീർഘായുസ് നൽകി അനുഗ്രഹിക്കണമേ, സമാധാനം നൽകി അനുഗ്രഹിക്കണമേ, നല്ല ബന്ധങ്ങൾ നൽകി അനുഗ്രഹിക്കണമേ.
അനുഗ്രഹിക്കണം, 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 അനുഗ്രഹിക്കണം.
സ്വർഗത്തിലെ ദൈവം, സർവശക്തനായ ദൈവം, ഇന്നും ജീവിക്കുന്ന ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
സ്വർഗത്തിലെ ദൈവം, ശക്തനായ ദൈവം, ജീവിക്കുന്ന ദൈവം അനുഗ്രഹിക്കട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.
അനുഗ്രഹിക്കട്ടെ.
ഈ വചനം പ്രാർത്ഥനയോടെ ഒരുപാട് പേർ കേൾക്കാനിടയാകട്ടെ.
ഈ വചനം പ്രാർത്ഥനയോടെ കേൾക്കാനിടയാകട്ടെ.
ഷെയർ ചെയ്യുമ്പോഴും പ്രാർത്ഥനയോടെ അയക്കുക.
ചെയ്യുമ്പോൾ അയക്കുക.
ഇത് കാണുന്നവർക്ക് ഇതൊരനുഭവമാകട്ടെ.
കാണുന്നവർക്ക് അനുഭവമാകട്ടെ, പ്രയോജനപ്പെടും.
ഈ വചനം പ്രയോജനപ്പെടും. ഈ വചനം നിങ്ങളെ സഹായിക്കും.
സഹായിക്കും.
നാളെയും അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണണം, ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
ഒരുമിച്ച് കാണണം, ഒരുമിച്ച് കാണാം, പ്രാർത്ഥിക്കാം.
കാണുന്നതുവരെ വലിയവനായ ദൈവം, സർവശക്തനായ ദൈവം എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ.
കാണുന്നതുവരെ വലിയവനായ ദൈവം, ശക്തനായ ദൈവം സൂക്ഷിക്കട്ടെ.
ആമേൻ.